പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ വാർഷികം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്ന ത്രൂ ഔട്ട് the year ആണ്. അന്നേരം ആ ത്രൂ ഔട്ട് the year നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പോകുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും കൂടി ഒരു ഷോക്കേസിംഗ് ആണ് നാളെ നടക്കാൻ പോകുന്നത്. ഇതിന്റെ കൂടെ തന്നെ സായി ധർമ്മരത്ന അവാർഡ്, നമ്മൾ സാധാരണ 3 ധർമ്മരത്ന അവാർഡാണ് കൊടുക്കുന്നത്. പക്ഷേ കേരള സ്റ്റേറ്റിൽ നിന്ന് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ പ്രാവശ്യം നമ്മൾ വ്യത്യസ്തമായിട്ട് 3 സ്റ്റേറ്റ്സിൽ നിന്നാണ് അത് ചെയ്തിരിക്കുന്നത്. അന്നേരം തമിഴ്നാട്, കർണാടക, കേരള, അങ്ങനെ 3 സ്റ്റേറ്റിൽ നിന്നാണ് നമ്മൾ ഓരോ ധർമ്മരത്ന അവാർഡിന് വേണ്ടിയിട്ടുള്ള വിജേതാവിനെ ചൂസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ക്രൈറ്റീരിയാസ് എങ്ങനെയാണ് അവർ ഹോളിസ്റ്റിക്കലി അവരുടെ ബിസിനസ്സും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ബാലൻസ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് മേജറായിട്ട് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഇത്രയാണ് ഒരു സ്നാപ്ഷോട്ട്. പിന്നെ ആ ദിവസത്തെ ചടങ്ങ്, അത് അതിന്റെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് സ്വാമി ജിതേന്ദ്രാനന്ദ സരസ്വതിയാണ്. സ്വാമിജി ആക്ച്വലി നാഷണൽ ജനറൽ സെക്രട്ടറിയാണ് അഖില ഭാരതീയ സന്ത് സമിതിയുടെ. വാരണാസിയിൽ നിന്നാണ് സ്വാമിജി വരുന്നത്. നമ്മുടെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനായിട്ടാണ് വരുന്നത്. നമ്മുടെ സ്വാമിജിയുടെ ഭയങ്കര ക്ലോസ് ആണ്, അങ്ങനെയാണ് വരുന്നത്. പിന്നെ പ്രഭാകരാനന്ദ സരസ്വതിയാണ് ബാക്കി. നമ്മുടെ രാവിലെ നമ്മുടെ ഫംഗ്ഷൻ തുടങ്ങുന്നത് ഗണപതി ഹോമം, പിന്നെ അത് കഴിഞ്ഞിട്ട് രുദ്രഹോമം, പിന്നെ അത് കഴിഞ്ഞിട്ട് സായി ധർമ്മരത്ന അവാർഡ്, അങ്ങനെ പിന്നെ ഈ സന്യാസികൾ 56 സന്യാസികൾ ആ ദിവസം നമ്മുടെ ഇവിടെ വരും. ഈ സന്യാസികളുടെ ഒരു പാദപൂജയും അതിന്റെ കൂടെ കാണും. അങ്ങനെ ഒരു ഹോളിസ്റ്റിക് വേയിലാണ് നമ്മൾ എൻറ്റയർ പ്രൊസീജിയർ തുടങ്ങുന്നത്. പിന്നെ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിനകത്ത് നമ്മുടെ ഒരു മേജർ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ നെക്സ്റ്റ് 1 ഇയർ വരാൻ പോകുന്നത് നമ്മൾ ലേഡീസ് ഓൺ വീൽസ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ഏറ്റെടുക്കുകയാണ്. അതിൽ മേജറായിട്ടുള്ളത് നമ്മൾ ഇ സ്കൂട്ടേഴ്സ്, സൂം എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇ സ്കൂട്ടേഴ്സ് 50% ഡിസ്കൗണ്ടിലാണ് നമ്മൾ ആൾക്കാർക്ക് കൊടുക്കാൻ പോകുന്നത്. ലേഡീസിനാണ് മേജർലി അത് കൊടുക്കാൻ പോകുന്നത്. അത് ഒരു CSR പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആ പ്രൊജക്റ്റ് ചെയ്യുന്നത്. 500 ഇ സ്കൂട്ടേഴ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന നെക്സ്റ്റ് 1 ഇയർ നമുക്ക് കൊടുക്കാനായിട്ട്.
ഓഫ് ചെയ്യണ്ടെങ്കിൽ ഓഫ് ചെയ്യാം, എന്തേലും ഒന്ന് ചെയ്യും.
പിന്നെ
കത്തിക്കുന്നുണ്ടെങ്കിൽ ആ അപ്പൊ ഓഫ് ചെയ്യല്ലേ.
ബാക്കിയുള്ള അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് എഡ്യൂക്കേഷണലാണ്. കുട്ടികൾക്ക് സ്കോളർഷിപ്സ് കൊടുക്കുന്നതാണ്. അത് ഏകദേശം 50ഓളം കുട്ടികൾക്ക് നമ്മൾ ഇനി വരാൻ പോകുന്ന ഈ വർഷത്തിലും ചെയ്യുന്നുണ്ട്. പിന്നെ സായി സഞ്ജീവിനിയുടെ ഒരു മേജർ ക്വാളിറ്റി എന്ന് പറയുന്നത് എങ്ങനെയാണോ സാഹചര്യം വരുന്നത്, എന്താണോ സൊസൈറ്റീന് ആവശ്യമുള്ളത് ആ സമയത്ത് പുതിയ പ്രോജക്ട്സ് വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഇങ്ങനെ രണ്ടും പ്രോജക്ട്സ് ആണ് ത്രൂ ഔട്ട് the year നമ്മൾ ക്യാരി ചെയ്യാൻ പോകുന്നത്. ഇനി പിന്നെ നമ്മൾ നമ്മുടെ ഗുരുവായൂർ ടൈംസ് എന്ന് പറഞ്ഞ് ഒരു പോർട്ടൽ, ന്യൂസ് പോർട്ടൽ നമ്മൾ തുടങ്ങുന്നുണ്ട്. അതിനകത്ത് അറൗണ്ട് 70 to 80% spiritual കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ജനറൽ ന്യൂസും ഉണ്ട്.
ഈ സ്കൂട്ടർ പ്രോജക്റ്റ് ക്രൈറ്റീരിയ വല്ലതും ഉണ്ടോ ലേഡീസിന് ഇന്ന?
ആ, ഇല്ല, ക്രൈറ്റീരിയ ഇല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ലൈസൻസ് ഇല്ലാത്ത ബൈക്സ് ആണ്.
ഓ.
നമ്പർ പ്ലേറ്റ്സ് ഇല്ലാത്ത, ഹെൽമെറ്റ്സ് വേണ്ടാത്ത, ലൈസൻസ് ഇല്ലാത്ത ബൈക്സ് ആണ്. ക്രൈറ്റീരിയ ഇല്ല. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം, that's only criteria. But otherwise there is no other criteria as such.
Area ഉണ്ടോ? ഇന്ന ഏരിയ സെലക്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ല, എവിടെ വേണച്ചാൽ നമുക്ക് ചെയ്യാം. എവിടുന്ന് വേണച്ചാൽ നമുക്ക് കൊടുക്കാം. എവിടെ വേണച്ചാൽ വണ്ടി നമുക്ക് എത്തിച്ചു കൊടുക്കാനും പറ്റും.
ഏതാ കമ്പനി ഏതാ?
സൂം.
സെഡാ ZOOM?
ആ, ZW. ഇവിടെ ഉണ്ട്.
ആ ആ.
ഇവരൊക്കെ ഈ പുരസ്കാരം ഇതൊക്കെ എവിടെ ഉള്ളവരെ മൂന്ന് പേരും?
മൂന്ന് പേര്. ഒരാള് ശ്രീ അനന്ത്കുമാർ ജി എന്ന് പറഞ്ഞ് ട്രിവാൻഡ്രമാണ്.
സ്ഥലം പറഞ്ഞോ.
ആ, അനന്ത്കുമാർ ജി എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ രണ്ടാമത് ഉള്ളത് വൈദേഹി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ MD ആണ്. പിന്നെ മൂന്നാമതുള്ളത് കാമരാജ് തമിഴ്നാട് ശക്തി ഗ്രൂപ്പിന്റെ ചെയർമാനാണ്. ഇവർ മൂന്നുപേരെയാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ അവാർഡിന് വേണ്ടി തിരഞ്ഞെടുത്തത്.
ഈ മൂന്ന് പേർക്കും 10,001 രൂപ വെച്ച് കൊടുക്കാം.
ഇവിടെ വെച്ചിട്ട് തന്നെയാണ് വെന്യൂ, നമ്മുടെ മന്ദിരം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പുതിയൊരു ലുക്കാണ് വന്നിരിക്കുന്നത്. ഇത് വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാമാണ്. ഈ 25th anniversary സെലിബ്രേഷനോടെല്ലാം കറക്റ്റായി വരണമെന്നൊരു സങ്കല്പം ഉണ്ടായിരുന്നു സ്വാമിജിയുടെ. അത് അടിപൊളിയായിട്ട്. Thank you, thank you.